കോൺഗ്രസ് ചെറുവട്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. കോൺഗ്രസ് ചെറുവട്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടി block panchayat president P A M Basheer ഉദ്ഘാടനം ചെയ്തു. നാസർ വട്ടേക്കാടൻ അധ്യക്ഷത വഹിച്ചു. വൃന്ദ മനോജ്, ടി ജി അനിമോൻ, പരീത് കാവാട്ട്, അനിൽ രാമൻ നായർ, കൈരളി വിജയൻ, ടി പി ഷിയാസ്, ഇബ്രാഹിം ചെറുപുറം, അസീസ് മാമോളം, മുഹമ്മദ് നടപ്പട, മുസ്തഫ വെട്ടത്തുകുടി, സലീം പേപ്പതി തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു ജനപ്രതിനിധി, ഒരു ഭരണകർത്താവ് എങ്ങനെയായിരിക്കണമെന്ന മാതൃക കൂടിയായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. നമ്മുടെ ഈ സംസ്ഥാനത്ത് ഇന്ന് കാണുന്ന ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളുടെ ശില്പിയാണ് ഉമ്മൻചാണ്ടി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഞങ്ങളുടെ പദ്ധതിയാണെന്ന് കൊട്ടിഘോഷിക്കുന്ന വിഴിഞ്ഞം പദ്ധതി ഉൾപ്പെടെ, സ്മാർട്ട് സിറ്റി ഉൾപ്പെടെ, കണ്ണൂർ വിമാനത്താവളം, കൊച്ചി മെട്രോ ഉൾപ്പെടെയുള്ള ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ, ഇന്ന് ഈ കേരളത്തിൽ കാണുന്ന എല്ലാ തരത്തിലുമുള്ള വികസന പ്രവർത്തനങ്ങളുടെ ശില്പിയാണ് ശ്രീ ഉമ്മൻചാണ്ടി.
K C V news, Cheruvattoor.